നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷം ലോകവ്യാപകമായി പടർത്തിയിരിക്കുന്ന ഭയാശങ്കകൾ കുറയുന്നില്ലെന്ന് മാത്രമല്ല, നാൾക്കുനാൾ വർദ്ധിച്ചു വരികയുമാണ്. റഷ്യയെ പോലൊരു വൻകിട പ്രതിരോധ ശക്തിയെ തൊടാൻ യുക്രൈന്റെ കരുത്ത് മതിയാകില്ലെന്ന അഭിപ്രായമാണ് യുദ്ധത്തിന്റെ പ്രാരംഭ നാളുകളിൽ ഉയർന്നിരുന്നതെങ്കിലും അത്തരം പറച്ചിലുകൾ ഇല്ലാതാക്കുന്ന വീര്യമാണ് ഇക്കഴിഞ്ഞ 1000 ദിവസങ്ങളിലേറെയായി റഷ്യക്കെതിരെ യുക്രൈൻ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും റഷ്യയെ വിറകൊള്ളിക്കുന്ന തന്ത്രങ്ങളിറക്കിയും യുക്രൈൻ പയറ്റുന്നുണ്ട്. അതൊക്കെ കൂടാതെ ഇപ്പോൾ ഡ്രോൺ സേന എന്ന പുതിയൊരു അപ്രതീക്ഷിത പ്രതിരോധ സംവിധാനം സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ് യുക്രൈൻ. ലോക ചരിത്രത്തിൽ ആദ്യമായി ഡ്രോണുകൾ മാത്രം ഉപയോഗപ്പെടുത്തി യുദ്ധം ചെയ്യുന്ന ഒരു സേനാ വിഭാഗം നിലവിൽ വന്ന രാജ്യമെന്ന പേരും അതിലൂടെ യുക്രൈന് ലഭിച്ചിരിക്കുകയാണ്. ആണവായുധങ്ങൾക്ക് പകരമായി വിനിയോഗിക്കാൻ പോന്ന ഒറഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ അടക്കം അത്യാധുനിക മിസൈൽ സംവിധാനങ്ങൾ റഷ്യ യുദ്ധമുഖത്തേക്ക് ഇറക്കുകയുണ്ടായി. കൂടാതെ തങ്ങൾക്കെതിരെയുള്ള ഏതാക്രമണത്തെയും, പ്രത്യേകിച്ച് യുക്രൈന് പിന്തുണയേകുന്ന ആണവ സഖ്യകക്ഷികൾ നടത്തുന്ന സംയുക്ത ആക്രമണത്തിന് മറുപടിയായി ആണവായുധ പ്രയോഗത്താൽ മറുപടി നൽകുമെന്ന നിലയിലേക്ക് ആണവ കരാർ നയവും അവർ പുതുക്കുകയുണ്ടായി. ഈ വിധത്തിലെല്ലാം റഷ്യ ഭീഷണി മുഴക്കുമ്പോഴാണ് ഡ്രോൺ പട സന്നാഹവുമായി യുക്രൈൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. 2022 യുദ്ധം ആരംഭിച്ച കാലയളവ് മുതലേ യുക്രൈന്റെ പ്രതിരോധത്തിൽ നിർണായക ഘടകമായത് അവ ഉപയോഗിച്ചാണ്. റഷ്യക്കെതിരെ യുക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന പൊതുധാരണകളെ യുക്രൈൻ പൊളിച്ചെഴുതിയത്. രഹസ്യാന്വേഷണ വിവര കൈമാറ്റം മുതൽ തീവ്രമായ ആക്രമണങ്ങൾ നടപ്പാക്കാനും ഡ്രോണുകൾ യുക്രൈന് പിന്തുണയേകുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ഡ്രോൺ സംവിധാനത്തെ മറ്റൊരു തരത്തിലേക്ക് രൂപാന്തരപ്പെടുത്താൻ യുക്രൈൻ തയ്യാറെടുക്കുന്നത്. പുതിയ ഡ്രോൺ സേനയെ സംബന്ധിച്ച വിവരങ്ങൾ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയാണ് പുറത്തുവിട്ടത്. കരയിലും ആകാശത്തുമായി പടരുന്ന യുദ്ധതലങ്ങളിൽ ഡ്രോണുകളുടെ ഫലം എത്രമാത്രമുണ്ടെന്നത് ഇതിനോടകം തെളിഞ്ഞതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. യുക്രൈന്റെ ഇപ്പോഴത്തെ പ്രധാന ആയുധം ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകളാണ്. കൃത്യമായി ലക്ഷ്യം ഭേദിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് താരതമ്യേന ചെലവ് കുറവാണ്. എന്നാൽ അതിശയിപ്പിക്കുന്ന നാവിഗേഷൻ ടെക്നിക്കുകൾ ഇവയ്ക്ക് വശമുണ്ട്. സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെ ആക്രമിക്കുന്ന ഡ്രോൺ സേനയിൽ പ്രധാനിയാണ് ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ. മിസൈലുകൾ, ഷെല്ലുകൾ പോലുള്ള മറ്റായുധങ്ങൾക്ക് $1 ലക്ഷം ചെലവ് വേണ്ടിവരും. എന്നാൽ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ അഥവാ FPV ഡ്രോണുകൾക്ക് വെറും $1000 താഴെ ചെലവേ ആവശ്യമായി വരുന്നുള്ളൂ. ഇവ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം കാലാവസ്ഥയും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുമാണ്. കനത്ത മഴയിലും കാറ്റിലും ഇത്തരം ഡ്രോണുകളുടെ പ്രവർത്തനം എളുപ്പമാകില്ല. രണ്ട് സൈനികരാണ് FPV ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുക. ഒരാൾ യന്ത്രത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ മറ്റൊരാൾ ദിശാസൂചകങ്ങൾ നൽകും. പ്രത്യേകം നിർമ്മിച്ച പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പറന്നുയരുന്ന FPV ഡ്രോണുകൾ അവയുടെ വലിപ്പം, ബാറ്ററി കപ്പാസിറ്റി എന്നിവയനുസരിച്ച് 5 മുതൽ 20 കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ ഉന്നം വെച്ച് പറക്കുന്നു.
അതോടൊപ്പം നിലംപരിശാക്കേണ്ട ടാങ്കറുകളെയും അവ നേരത്തെ നോട്ടമിടും. ലക്ഷ്യസ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ശത്രു ആയുധങ്ങളോ സ്ഫോടക വസ്തുക്കളോ സൂക്ഷിച്ചിരിക്കുന്ന ടാങ്കറിലേക്ക് അതിവേഗത്തിൽ ഇടിച്ചിറങ്ങി ഈ ഡ്രോൺ നിമിഷ നേരം കൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിധത്തിൽ കൃത്യമായ നിരീക്ഷണത്തോടെ റഷ്യക്കെതിരായ പോരാട്ടം ശക്തമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യുക്രൈനും പ്രസിഡന്റ് സെലൻസ്കിയും. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അവരുടെ ആശയവിനിമയ മാർഗങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനും നിലവിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഡ്രോൺ സേനയ്ക്കാകും. ഇതുവരെയും കൃത്യമായ പരിശീലനം സിദ്ധിക്കാത്ത സൈനികരാണ് യുക്രൈൻ ഉള്ളതെന്നാണ് പലരും വിലയിരുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ഡ്രോൺ പട പോലൊരു അസാധാരണ നീക്കവുമായി വ്ളോദിമിർ സെലൻസ്കി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനോട് കൂട്ടി വായിക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ഇത്തരം പ്രതിരോധ സജ്ജീകരണങ്ങൾക്ക് പിന്നിൽ യുക്രൈന്റെ ബുദ്ധി മാത്രമല്ല പ്രവർത്തിക്കുന്നത്. സാങ്കേതിക വിദ്യ, പരിശീലനം, ധനസഹായം തുടങ്ങി നിരവധി മേഖലയിൽ സഖ്യരാഷ്ട്രങ്ങൾ അവർക്ക് പിന്തുണയേകുന്നുണ്ട്. ഇതുവരെയും സന്ധിയില പോരാട്ടവുമായി മുന്നോട്ടു പോകുന്ന യുക്രൈന്റെ ഡ്രോണുകൾ പറന്നുയരുമ്പോൾ അവയ്ക്കൊപ്പം ഉയരുന്നത് ആഗോളതലത്തിലുള്ള പുതിയ യുദ്ധതന്ത്രങ്ങൾ കൂടിയാണ്. റഷ്യയെ വെറുപ്പിക്കാൻ ഡ്രോൺ സേനയെ രംഗത്തിറക്കുമ്പോൾ ഇലോൺ മസ്കും അതിനു പിന്നിലുണ്ടെന്നത് ഉറപ്പാണ്. യുക്രൈനെ ആകെ തകർത്തേക്കാവുന്ന റഷ്യയുടെ പല നീക്കങ്ങളിൽ നിന്നും അന്നാട്ടിലെ ജനങ്ങൾക്ക് സംരക്ഷണമേകിയത് സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് സംവിധാനമായിരുന്നു. യുക്രൈന്റെ കണക്ടിവിറ്റി മാർഗങ്ങളെല്ലാം തകർത്ത് സമഗ്രാധിപത്യം പുലർത്താമെന്ന റഷ്യയുടെ കണക്കുകൂട്ടലുകൾക്കേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു സ്റ്റാർലിങ്ക്. ആകാശത്തുനിന്ന് നേരിട്ട് കണക്ടിവിറ്റി സാധ്യമാക്കുന്ന നൂതന സാങ്കേതിക വിദ്യയുമായി സ്പേസ് എക്സ് അവതരിച്ചതോടെ കാര്യങ്ങൾ യുക്രൈന് എളുപ്പമായി തീർന്നു. ഇതാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഡ്രോൺ സേനയടക്കം വികസിക്കുന്നതിന് യുക്രൈന് സഹായകമായി തീർന്നത്. ഡ്രോൺ സേന സജ്ജമാക്കുന്നതിനിടെ റഷ്യയിൽ യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളും ആളപായവും ഉണ്ടായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 14-ന് തെക്കൻ റഷ്യയിലെ അതിർത്തി നഗരമായ ബെൽഗോറോഡിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ ഒരു 9 വയസ്സുകാരൻ കൊല്ലപ്പെടുകയും ഓറിയോൾ മേഖലയിലെ റഷ്യയുടെ പ്രധാനപ്പെട്ട ഒരു എണ്ണ ടെർമിനൽ കത്തിനശിക്കുകയും ചെയ്തു. യുക്രൈന് നേരെ റഷ്യ 93 ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും 200-ൽ പരം ഡ്രോണുകളും പ്രയോഗിച്ചിരുന്നു. അത് യുക്രൈന്റെ ഊർജ്ജ സംവിധാനങ്ങൾ തകരുന്നതിനും വ്യാപകമായ ഇലക്ട്രിക്കൽ ജാമിങ്ങിനും കാരണമായി തീരുകയും ചെയ്തു. ഇത്തരം ആക്രമണങ്ങളിലൂടെ മോസ്കോ ദശലക്ഷക്കണക്കിന് ജീവനുകളെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി ആരോപിക്കുകയും ചെയ്തു. യുക്രൈൻ വ്യോമസേന റിപ്പോർട്ടുകൾ പ്രകാരം യുക്രൈൻ പ്രദേശത്തുടനീളം ഇക്കഴിഞ്ഞ ഡിസംബർ 14-ന് 132 യുദ്ധോപകരണങ്ങളാണ് റഷ്യ വിക്ഷേപിച്ചത്. ഇതേ തുടർന്ന് യുക്രൈൻ 58 ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. റഷ്യൻ വ്യോമതാവളത്തിൽ US പിന്തുണയോടെ യുക്രൈന് ലഭ്യമായ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം അഥവാ ATACM ഉപയോഗിച്ച് ഇക്കഴിഞ്ഞ ഡിസംബർ 18-ന് യുക്രൈൻ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായാണ് റഷ്യ തിരിച്ചടി നൽകിയതെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാം യുക്രൈൻ റഷ്യ പിരിമുറുക്കം തീവ്രമാകുമ്പോൾ അടുത്ത വർഷം യുദ്ധം ഏതു വിധത്തിലേക്ക് കടക്കുമെന്നത് സംബന്ധിച്ച അനിശ്ചിതത്വങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റെടുക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ യുക്രൈനുള്ള US സൈനിക പിന്തുണ പിൻവലിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണോ അതോ റഷ്യയുടെയും യുക്രൈന്റെയും വിഷയത്തിൽ US കാര്യമായ ചർച്ചകളിൽ ഏർപ്പെട്ട് സമാധാനത്തിനായി ശ്രമിക്കുമോ എന്നാണോ സൂചിപ്പിക്കുന്നത് എന്നത് നിലവിൽ ആഗോളതലത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതേസമയം ഐക്യരാഷ്ട്രസഭ മുതൽ വിവിധ ലോക നേതാക്കൾ വരെ ഇടപെട്ട വിഷയത്തിൽ ഇനിയും വേഗത്തിൽ സമാധാന ധാരണയിലെത്താൻ കഴിയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ ആയുധശേഖരത്തിലെ അതിശക്തമായ ആയുധങ്ങളും പുറത്തെടുത്തിരിക്കുന്ന റഷ്യയെ വെല്ലാൻ ഡ്രോൺ സേന പോലുള്ള പുതു സംവിധാനങ്ങളിലൂടെ യുക്രൈനും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഈ യുദ്ധം എവിടെ ചെന്ന് കലാശിക്കുമെന്ന ആശങ്കയ്ക്ക് വിരാമമാകുന്നില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.